ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു യൂട്യൂബിൽ കണ്ട പരസ്യം അനുസരിച്ചിട്ട് യൂട്യൂബർ പറയുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ വീട് വെക്കാനുള്ള കാശാണെങ്കിൽ നേരെ മ്യൂച്വൽ ഫണ്ടിലിടൂ, അവിടെ നിന്ന് നിങ്ങൾ മാസാമാസം സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എടുത്തിട്ട് മാസാമാസം കാശിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ അതിലൂടെ ആ ആവശ്യം നേടിയെടുക്കൂ എന്ന് പറയുന്നുണ്ട്. മറ്റൊരു യൂട്യൂബർ പറയുന്നത് വളരെ രസകരമായൊരു കാര്യം, കാറ് വാങ്ങാൻ എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്, നിങ്ങൾ കാറ് വാങ്ങുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എന്നിട്ട് എല്ലാ മാസവും സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനായിട്ട് അതിൻ്റെ വിഡ്രോവൽ പ്ലാനായിട്ട് കൊടുക്കുക. പത്ത് ലക്ഷം രൂപ കൊടുത്ത് റെഡി ക്യാഷ് കൊടുത്ത് കാറ് വാങ്ങാതെ കാറിന് ലോൺ എടുക്കണം, പത്ത് ലക്ഷം രൂപയുടെ ലോൺ എടുക്കണം. പാരലി നമ്മൾ എന്ത് ചെയ്യണം, സമാന്തരമായിട്ട് ഈ പത്ത് ലക്ഷം രൂപ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ആ മ്യൂച്വൽ ഫണ്ടിന്റെ എസ്ഡബ്ല്യൂപി ഒരു പത്ത് ശതമാനമായിട്ട് സെറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ മാസവും ഒരു നിശ്ചിത തുക ഇ എം ഐ അടയ്ക്കാനുള്ള കാശ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടും. അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മുടെ കാറ് കാർ ലോൺ അടയ്ക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള പൈസ നമ്മുടെ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിൽ കിട്ടുകയും ചെയ്യും. കാറ് വാങ്ങാൻ വേണ്ടി നമ്മൾ വെച്ചിരുന്ന തുക വളരെ വലിയ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്ത് വലിയൊരു തുകയായിട്ട്, മ്യൂച്വൽ ഫണ്ടിന്റെ വലിയൊരു തുകയായിട്ട് മറു സൈഡിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇ എം ഐ ഇല്ലാതെ, ഇ എം ഐ ബർഡൻ ഇല്ലാതെ ഒരു കാറ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ അങ്ങനെയുള്ളവരുടെ വാഗ്ദാനം. ഇതിന്റെ എത്രത്തോളം ശരിയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നമുക്കറിയാം, മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് പല തലത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, പല ഏരിയകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു നിക്ഷേപ മാർഗമാണ്, ഒരു നല്ല നിക്ഷേപ മാർഗമാണ്. മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്യും, മ്യൂച്വൽ ഫണ്ടുകൾ ഡെറ്റ് മാർക്കറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും, ട്രഷറി ബിൽസുകളിൽ, ഗവൺമെന്റ് ബോണ്ടുകളിൽ, ആർ ഇ ഐ ടികളിൽ, ഗോൾഡിൽ, ഇ ടി എഫുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്, ഒരു സിസ്റ്റമാണ് മ്യൂച്വൽ ഫണ്ട്. ഒരു പൂൾ ഓഫ് അക്കൗണ്ടാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. അപ്പം മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മാർഗമാണ്. പക്ഷെ ആ മ്യൂച്വൽ ഫണ്ടിനെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള എസ്ഡബ്ല്യൂപി, അങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ വലിയ തുക ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് പത്ത് ലക്ഷം രൂപ വീട് വെക്കാൻ വെച്ചിരിക്കുന്ന പൈസയാണ്, രണ്ട് വർഷത്തിനുള്ളിലുള്ള വീട് പണിയാൻ വേണ്ടിയിരിക്കുന്ന ഒരു തുകയെടുത്ത് മ്യൂച്വൽ ഫണ്ടിൽ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ എസ്ഡബ്ല്യൂപി കൊടുത്ത് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവശ്യം നടക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മ്യൂച്വൽ ഫണ്ട് ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഫ്ലക്ച്വേഷൻസ്, ഹ്രസ്വകാല കയറ്റിറക്കങ്ങൾ ഉണ്ടാകും.
അപ്പോൾ പറയും കഴിഞ്ഞ വർഷം അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല, പന്ത്രണ്ട് ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്, മുൻകാല നേട്ടം നോക്കിയിട്ട് ഓഹരി വിപണിയുടെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്താൽ നാം അറിയേണ്ട കാര്യം, മ്യൂച്വൽ ഫണ്ടുകളിൽ ഓഹരി വിപണിയിൽ പല കാലഘട്ടങ്ങളിലും തുടർച്ചയായ മൈനസുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ഒരു കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ മൈനസ് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടം മൈനസ് ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള കാലഘട്ടം, രണ്ടായിരത്തി പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടം, അങ്ങനെ പല പീരീഡുകൾ മൂന്ന് വർഷ കാലഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മാർക്കറ്റ് പലപ്പോഴും നെഗറ്റീവ് റിട്ടേണുകളും കൊടുക്കും. മാർക്കറ്റിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഫ്ലക്ച്വേഷൻസ് ആണ്, ചാഞ്ചാടി ചാഞ്ചാട്ടമുള്ളതാണ് സെൻസെക്സ് അഥവാ സെൻസിറ്റീവ് ഇൻഡെക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ എസ് ഡബ്ല്യു പിക്ക് ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മ്യൂച്വൽ ഫണ്ട് അല്ല ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അതേ അനുകരിച്ച് തന്നെ ഒരു ലക്ഷം രൂപ നമ്മൾ എസ് ഡബ്ല്യു പിയിൽ ഒരുമിച്ച് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇടുന്നു. കാർ ലോണിന്റെ എമൗണ്ട് ഞാൻ ഒരു ലക്ഷമായിട്ട് കരുതുന്നു. കാറിന്റെ വില ഒരു ലക്ഷമാണെന്ന് ധരിക്കുക. എൻ്റെ കയ്യിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ലക്ഷം രൂപ കാറ് വാങ്ങുന്നതിന് പകരം ഞാൻ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഒമ്പത് ശതമാനം കാർ ലോണിന്റെ അതിന് പകരം പാരലായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കാർ ലോൺ എടുക്കുന്നു. കാർ ലോണിന്റെ ഇ എം ഐ എങ്ങനെ അടയ്ക്കണം? ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് അടയ്ക്കണം. ഇതാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ ചെയ്താൽ അഞ്ച് വർഷം കൊണ്ട് സംഭവിക്കുന്നത് അതിന്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിലായിരിക്കും നമ്മുടെ കച്ചവടം അവസാനിക്കുന്നത്. പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിലായിരിക്കും നമ്മളുടെ ആകെ നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് ശതമാനം നഷ്ടമായിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളത്, മാർക്കറ്റ് കയറി പോകുന്ന സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ. മാർക്കറ്റ് ഒരേപോലെ കയറി കയറി മുന്നോട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിട്ടേൺ കിട്ടും. പക്ഷേ സാഹചര്യങ്ങൾ, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന സാഹചര്യം ആദ്യത്തെ വർഷം, ഈ വർഷത്തെ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ സാഹചര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എൺപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്ന സെൻസെക്സ് ഇന്ന് എൺപതിനായിരം രൂപയുള്ളൂ. ഇതേപോലെ അടുത്ത വർഷം നമുക്ക് വലിയ റിട്ടേൺ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ക്യാപിറ്റൽ, ആ ഇട്ട ഇൻവെസ്റ്റ്മെന്റ്സ് തന്നെ കുറയും. ഇങ്ങനെ വന്നാൽ നമ്മൾ ഒരു വർഷം നമ്മൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, അടുത്ത വർഷം നമ്മൾ വിചാരിക്കുകയാണ് അഞ്ച് ശതമാനം ഡൗൺ സൈഡ്, കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു അഞ്ച് ശതമാനം ഡൗൺ സൈഡ് വന്നാൽ അത് താഴേക്ക് മാർക്കറ്റ് പോയാൽ ഒരു ലക്ഷം രൂപ എന്നുള്ളത് അറുപത്തിനാലായിരം രൂപയായിട്ട് കുറയും. ഇനി അറുപത്തിനാലായിരം രൂപ നമ്മൾ ഇട്ട ക്യാഷ് അത് ക്യാപിറ്റൽ ആവാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ അത് മാർക്കറ്റ് പെർഫോം ചെയ്യണം. എൻഡ് റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് മൈനസ് പന്ത്രണ്ട് ശതമാനമായിരിക്കും. അതുകൊണ്ട് ഒരു കാർ ലോൺ എടുത്തിട്ട് കാറ് വാങ്ങാൻ റെഡി ക്യാഷ് ഉള്ള ഒരാള് റെഡി ക്യാഷ് കൊടുത്ത് കാറ് വാങ്ങാതെ കാർ ലോൺ എടുത്ത് S W P mutual fund ഇട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ ഒരു ഒരു ഗ്യാരണ്ടീഡ് ആയിട്ട് ഉറപ്പായിട്ടും നമുക്ക് അതിൽ നിന്ന് ലാഭമുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ അല്ലെങ്കിൽ എസ് ഡബ്ല്യു പി ട്രാപ്പ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം.